നിലമ്പൂരിൽ ഉപ്പ നേടിയ മികച്ച വിജയത്തിൽ വലിയ ആഹ്ലാദത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ മക്കളായ ഡോക്ടർ ഓഷനും ഒലിനും ഓവിനും. പ്രചരണത്തിനിറങ്ങിയപ്പോൾ കിട്ടിയ ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ മികച്ച ഭൂരിപക്ഷം ഉറപ്പായിരുന്നുവെന്നും ഇവർ പറയുന്നു. ഒമ്പത് വർഷമായി ഉപ്പ നിലമ്പൂരുകാർക്കൊപ്പം നിന്നതിന്റെ സ്നേഹം അവർ തിരിച്ചു നൽകിയെന്നും വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും യു ഡി എഫ് പ്രവർത്തകർക്കാണെന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ മക്കൾ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പിതാവിന്റെ വലിയ വിജയത്തിൽ ആഹ്ലാദത്തിലാണ് മക്കൾ, ആര്യാടൻ ഷൗക്കത്തിന്റെ മക്കളുള്ളത്. അവരെ സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് രംഗത്ത് അവരും പിതാവിന് വേണ്ടിയുള്ള പ്രചരണത്തിൽ സജീവമായിരുന്നു. ആദ്യം തന്നെ അവരുടെ പേര് ചോദിച്ച് പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഡോക്ടർ ഓഷൻ.
ഓലിൻ, ഓവിൻ.
ഈ നിങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത്, പ്രചരണ രംഗത്ത് വളരെ സജീവമായിരുന്നു. ഇത്രയും ഒരു ഭൂരിപക്ഷമൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു?
ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ഒരു ഭൂരിപക്ഷം കിട്ടുമെന്ന്. നമുക്ക് ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് നല്ലോണം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഫീൽഡിൽ ഇറങ്ങുമ്പോൾ.
നമ്മളെല്ലാം വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ എല്ലാവരും ഇങ്ങനെ വ്യക്തിബന്ധമുള്ള പോലെ തന്നെ സംസാരിക്കാറ്. അപ്പോൾ പിന്നെ അവരെല്ലാവരും നമ്മളെ കൂടെ തന്നെ നിൽക്കുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോയപ്പോഴൊക്കെയുള്ള അനുഭവം എന്തായിരുന്നു?
കൂടുതലും നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു. പിന്നെ ഇപ്പം നമ്മളെ പാർട്ടിയിലല്ലാത്ത ആൾക്കാരെ വീട്ടിൽ പോകുമ്പോഴും അത് വേറെ നല്ല രസമുള്ള ടൈപ്പ് റെസ്പോൺസ് തന്നെയായിരുന്നു.
ഉപ്പപ്പയ്ക്ക് ശേഷമാണ് അല്ലേ? പിന്നെ ഉപ്പ ഒൻപത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു എം എൽ എ ആര്യാടൻ ഹൗസിൽ വരുന്നു. നിങ്ങളെ സംബന്ധിച്ച് നേരത്തെ ഓഷിൻ ആദ്യം വോട്ട് ആര്യാടൻ മുഹമ്മദിനായിരുന്നു അല്ലേ?
ആ അതെ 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 ആ
ഇതിൽ ഉപ്പാക്ക് കന്നി വോട്ട് ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മൾ രാഹുൽ ഗാന്ധിക്കാ ചെയ്തത്.
ആ ലോക്സഭ ഇലക്ഷനിൽ ആദ്യം വോട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വിജയം നിങ്ങൾക്ക് തരുന്ന ഒരു ആത്മവിശ്വാസം എന്താണ്? യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയപരമായ മത്സരമായിരുന്നു, ശക്തനായ ഒരു എതിരാളിയായിരുന്നു എന്നുള്ളത് അറിയാം. അതിനപ്പുറത്തേക്ക് നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെയും ഈ ഒരു വിജയത്തെയും കാണുന്നത്?
നമ്മളെന്ന് പറയുമ്പം ഇപ്പം ലാസ്റ്റത്തെ ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ എല്ലാ യു ഡി എഫ് പ്രവർത്തകരെ പ്രയത്നവും വളരെയധികം ഇതിൽ കാണുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒമ്പത് വർഷമായിട്ടും ഇവിടെ നമ്മളിപ്പോൾ നിന്ന് നിലമ്പൂരത്തെ ജനങ്ങളെ കൂടെ നിന്ന് അവർക്കൊരു തണലായി സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്നേഹം കൂടിയായിട്ടാണ് നമ്മളിത് കാണുന്നത്.
ആര്യാടൻ ഹൗസിൻ്റെ ഗേറ്റ് ഒരിക്കലും അടക്കാത്തതാണ്. നേരത്തെ ഉപ്പ എം എൽ എ മന്ത്രിയൊക്കെ ആയിരുന്നു. പിന്നീട് ഉപ്പ എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റായി, ചെയർമാനായി. ഈ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും കൂടുതൽ ജനങ്ങളൊക്കെ വരും? അപ്പോൾ അതിനെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് വീട്ടുകാരെന്നുള്ള രീതി?
നമുക്കിത് ചെറുപ്പം മുതലേ ശീലമായതാണ്. അപ്പം ഇതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇതാണ് നമുക്കെല്ലാവർക്കും ശീലവും താല്പര്യവും അത് തന്നെയാണ്. നമുക്കതൊരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ആർക്കും ഇതുവരെ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഇതാണ് നാച്ചുറൽ എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയൊരു ഫീലിംഗ്.
അതായത് ഈ വിജയത്തിൽ നിങ്ങൾ അമിതമായി ആഹ്ലാദിക്കുന്നില്ല, അതിനെ കൃത്യമായി ഉൾക്കൊള്ളുന്നതാണ് അല്ലേ?
ആഹ്ലാദം എന്തായാലും ഉണ്ട്, ഇല്ല.
ആഹ്ലാദമുണ്ട്, അമിതാഹ്ലാദമില്ല. എന്തായാലും ഈ ഒരു വിജയം കൂടുതൽ ജനങ്ങൾക്ക് സേവനം നൽകാൻ നിങ്ങളെ കൂടി പ്രേരിപ്പിക്കട്ടെ. ആര്യാടൻ ഷൗക്കത്തിന്റെ മക്കൾക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas K M R, Kerala Vision News.